നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് പകരം വി എസ് ജോയ് എന്ന വാർത്ത കേൾക്കുന്നു. ഇത് നിലമ്പൂരെന്ന് കേൾക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ പേരാണ് നമുക്ക് മനസ്സിൽ വരിക. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിൻ്റെ മകനാണ്. എത്രത്തോളം മാനസികമായി അദ്ദേഹത്തിന് ആ മണ്ഡലവുമായിട്ട് ബന്ധം ഉണ്ടാവും നമ്മൾ ആലോചിക്കുക. വി എസ് ജോയ് പോലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനുണ്ടാകുന്ന മനോവിഷമത്തെക്കുറിച്ച് മിനിമം കോൺഗ്രസ്സുകാരെങ്കിലും ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്. തെറി വിളിക്കുമ്പോൾ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാവുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കേരളത്തിലുടനീളം. പല വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുകയാണെന്നാണ് കേൾക്കുന്നത്. യു ഷറഫ് അലിയുടെ പേര് കേൾക്കുന്നുണ്ട്, പല പേരുകളും കേൾക്കുന്നുണ്ട്. അതുപോലെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണമെന്ന് ജനങ്ങളുടെ ആഗ്രഹം പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് എൽ ഡി എഫിൻ്റെ തീരുമാനം വന്നിട്ടില്ല. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായാൽ മാത്രമേ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുള്ളൂ എന്ന് ഉറപ്പാണ്. കാരണം യു ഡി എഫ് ആരെയാണ് സ്ഥാനാർത്ഥിയെ നിൽക്കും നിർത്തുന്നത് എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ്. വി എസ് ജോയ് എന്ന പേരിലേക്ക് യു ഡി എഫ് ഏകദേശം എത്തുന്നു. പക്ഷേ ഉഭയകക്ഷി ചർച്ചകൾ നടക്കേണ്ടിയിരിക്കുന്നു, ലീഗുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ലീഗുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മറ്റ് അതിൽ ലീഗാണ് പ്രധാനപ്പെട്ട പാർട്ടി, അവരുമായിട്ടൊന്നും ചർച്ച നടത്തിയതിന് ശേഷമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരിക. ഏതായാലും കോൺഗ്രസ് രണ്ട് ഓപ്ഷനിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതിൽ വി എസ് ജോയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നേതൃത്വം വി എസ് ജോയ് പോകണമെന്നുള്ളത്, വി എസ് ജോയ് മത്സരിക്കട്ടെ എന്നാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവിനെ ആണ് നിർത്തുമ്പോഴാണ് കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് അവർക്കറിയാം. അപ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ, അതായത് കോൺഗ്രസിൽ നിന്ന് വിട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ അകന്നു പോകുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ അടുപ്പിച്ച് നിർത്താനുള്ള ശ്രമമാണ് അതിലൂടെ കോൺഗ്രസ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗ സ്ഥാനാർത്ഥിയായിട്ട് വി എസ് ജോയ് വരുമ്പോൾ അതിനൊരു സാധ്യത കൂടുതലാണെന്ന് കോൺഗ്രസ് കരുതുകയും ചെയ്യുന്നു. പക്ഷേ അവിടെയൊക്കെ ഒരു പ്രശ്നമുള്ളത്, already V S Joy D C C പ്രസിഡൻ്റാണ്, അത്യാവശ്യം നന്നായിട്ട് പ്രവർത്തിച്ചു വരുന്നു. പി വി അൻവറിൻ്റെ സപ്പോർട്ട് അവിടെയുണ്ട്. ഇതെല്ലാം ഉണ്ടായിരിക്കും. ആര്യാടൻ എന്നൊരു ഫാക്ടർ അവിടെ പ്രധാനപ്പെട്ടതാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി വി എസ് ജോയിയെ നിർത്തുമ്പോൾ, അതായത് ആര്യാടൻ്റെ പേരിലുള്ള ആര്യാടൻ്റെ മണ്ണായ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ, അതായത് ഒരു വിജയസാധ്യതയുള്ള സമയത്ത് പി വി അൻവർ മാറി ഒന്നിച്ചു നിൽക്കുന്നു. വലിയ, അതായത് ഇത്രയും കാലത്തെ ഗവൺമെൻറ് സ്വാഭാവികമായി വരുന്നൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ടാവും, അതിൻ്റെ ഭാഗമായി വരുന്ന പ്രവർത്തനങ്ങളുണ്ട്. ആ സമയത്ത് ഏറ്റവും നല്ല സമയം, അതായത് നിലമ്പൂർ യു ഡി എഫിൽ എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയത്ത് ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തി, ആര്യാടൻ മുഹമ്മദിനെ മകനെ മാറ്റി നിർത്തി വി എസ് ജോയെ മത്സരിപ്പിക്കുമ്പോൾ എന്ത് വിജയസാധ്യതയാണ് അവർ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആര്യാടൻ ഇല്ലാത്ത എന്ത് വിജയസാധ്യതയാണ് വി എസ് ജോയ്ക്കുള്ളത് എന്ന് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലികൾ, അതായത് നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ പ്രത്യേകത അത് രണ്ട് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തും അതിൻ്റെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിരുദ്ധരുമായി മലപ്പുറത്തെ അല്ല നിലമ്പൂർ ഭാഗത്തെ കോൺഗ്രസ് മാറിയിട്ടുണ്ട്. ശരിക്കും മലപ്പുറത്ത് തന്നെ വേണമെങ്കിൽ അങ്ങനെ പറയാം, രണ്ട് വിഭാഗം എന്ന് പറയാം. പലപ്പോഴും ഇതിൻ്റെ സംഘർഷങ്ങൾ, ആന്തരികമായ സംഘർഷങ്ങൾ നമ്മൾ കണ്ടതാണ്. പല ചക്ലാത്തി പോരാട്ടങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതാണ്. പല രീതിയിലും അതിൻ്റെ തെരഞ്ഞെടുപ്പ്, പല തെരഞ്ഞെടുപ്പുകളും ഇപ്പോൾ പ്രാദേശികമായ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളിതിൻ്റെ ദൂഷ്യ ഫലങ്ങൾ കോൺഗ്രസ് അനുഭവിച്ചതാണ്. അപ്പോൾ അവിടെയാണ് ആര്യാടനെ പിണക്കിക്കൊണ്ട്, ആര്യാടനെ മാറ്റി നിർത്തിക്കൊണ്ട്, ആര്യാടൻ മുഹമ്മദിനെ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഇവർ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന ആ നിമിഷം ആര്യാടൻ ഷൗക്കത്തിനുണ്ടാവുന്ന മനോവിഷമം വളരെ വലുതായിരിക്കും. കാരണം തൻ്റെ തട്ടകത്തിൽ മറ്റൊരാൾ വന്ന് കളം പിടിച്ചാൽ, കോൺഗ്രസിൻ്റെ അവസ്ഥ നമുക്കറിയാം. തൊട്ടടുത്ത മണ്ഡലം വണ്ടൂർ ആലോചിക്കാം, ഇടയിൽ എം എ കുട്ടപ്പനും ഇങ്ങനെ വന്ന് ജയിച്ച് വന്ന്, അതിനിടെ പന്തളം സുധാകരനൊക്കെ ജയിച്ചു വന്ന് ഇതാ ഒരു തവണ തോറ്റു, എ പി അനിൽകുമാർ ജയിച്ചു. അടുത്ത തവണ എ പി അനിൽകുമാർ അവിടെ ജയിച്ചു. പിന്നെ എ പി അനിൽകുമാർ അല്ലാതെ മറ്റൊരാളവിടെ മത്സരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ എ പി അനിൽകുമാർ തന്നെയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു പേരവിടെയില്ല. അവിടെയാണ് കോൺഗ്രസിൻ്റെ ഭയക്കേണ്ടത്. കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ഭയക്കുന്നത് ഇയാളെ മറ്റേ ജയിച്ചു പോയി. ഇനിയിപ്പോൾ പാലക്കാട് മറ്റേ ഷാഫി പറമ്പിൽ മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചല്ലോ. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ മരിക്കുന്നവരെ ചിലപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വരും. തോക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കണം, ഷാഫി പോയ പോലെ. അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ അവിടുന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. ഇപ്പോൾ എൽ ഡി എഫ് തീരുമാനിച്ച പോലെ രണ്ട് ടേം മതി എന്നൊക്കെ തീരുമാനിക്കാനുള്ള ഒരിക്കലും ധൈര്യം ഒരിക്കലും കോൺഗ്രസിന് സാധിക്കില്ല. കാരണം കോൺഗ്രസ് പഴയ മോഡൽ ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുക. പുതിയ നേതാക്കളൊക്കെ വരണമെങ്കിൽ ആരെങ്കിലും മരിക്കണം. മരിച്ചാലൊരു പ്രശ്നമുണ്ട്, അവരുടെ മക്കൾ സ്ഥാനാർത്ഥിയാവും. നമ്മൾ അരുവിക്കര നോക്കൂ, കുറച്ച് അരുവിക്കര തിരിച്ചു പിടിച്ചു എൽ ഡി എഫിന്. അരുവിക്കര ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ജയിച്ചു, രണ്ടാമത്തിൽ L D F L D F തിരിച്ചു പിടിച്ചു ആ മണ്ഡലം. അപ്പോൾ ആ ജി കാർത്തികേയൻ പകരം അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിച്ചു. ഇതുപോലെ ഉമാ തോമസ് മത്സരിക്കുന്നു, പി ടി തോമസിൻ്റെ ഭാര്യ. അത് എത്രയും കോൺഗ്രസിൻ്റെ കോട്ടയിലാണ്. പി ടി തോമസിൻ്റെ ഭാര്യ എന്തിനാണ് മത്സരിപ്പിക്കുന്നത്? അവർക്കെന്താണ് അതിനുള്ള ഇത്? ചാണ്ടി ഉമ്മനൊക്കെ കുറച്ച് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്, ഉമ്മൻചാണ്ടിയുടെ മകനാണ്, ആ വികാരമുണ്ട്, അത് സംശയം സംശയമില്ല. പക്ഷെ മറ്റ് സ്ഥാനാർത്ഥികൾ പിന്നെയും മക്കളാണ് വരുന്നത്. ഇനി മക്കളില്ലെങ്കിൽ ഇനി ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തല മരിച്ചു വിചാരിക്കുക, അദ്ദേഹത്തിൻ്റെ മകൻ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും വി ഡി സതീശൻ കഴിഞ്ഞാൽ പറവൂരിൽ വി ഡി സതീശൻ്റെ മകനുണ്ടോയെന്നറിയില്ല, മകളാന്ന് തോന്നുന്നു, ആ അവരായിരിക്കും മത്സരിക്കുക. ഇങ്ങനെ മക്കൾ മക്കൾ അല്ലെങ്കിൽ ഭാര്യമാർ മത്സരിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറും. അവിടെയാണ് വി എസ് ജോയിക്ക് ഒരു സ്ഥാനം കൊടുത്ത് വി എസ് ജോയി മത്സരിച്ച് വന്നാൽ പിന്നെ ആര്യാടനോട് മത്സരിക്കാൻ പറ്റില്ല. ഇനി വയനാട് ജില്ലയിൽ, വയനാട് പാർലമെൻറ്റിലും മലപ്പുറത്ത് ലീഗിൻ്റെയാണ്, അവിടെ മത്സരിക്കാൻ പറ്റില്ല. അപ്പോൾ ആകെ പഞ്ചായത്തിലൊക്കെ മത്സരിച്ച് ആര്യാടൻ നിൽക്ക ഷൗക്കത്ത് നിൽക്കേണ്ടി വരും. ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്തിലേക്ക് ഒതുങ്ങും, അത് ആര്യാടൻ ഷൗക്കത്തിന് അറിയാം. ഇനി ആര്യാടൻ ഷൗക്കത്ത് ഇപ്പം തീരുമാനിച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് മാറി സ്വതന്ത്രമായിട്ട് മത്സരിച്ചാൽ അദ്ദേഹത്തിന് വിജയിക്കാനുള്ള സാധ്യതയെങ്കിലുമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം കേരള പൊളിറ്റിക്സിൽ നിന്ന് അവഗണിക്കപ്പെടും. ഇത് കോൺഗ്രസ്സിലും K P C C secretary ആക്കാന്ന് പറഞ്ഞാൽ നൂറ് കെ പി സി സി സെക്രട്ടറിമാരുണ്ട്. എല്ലാ ഏതെങ്കിലും ഒരാളായിട്ട് എന്താണ് കാര്യം? കേരളത്തിലെ ഒരു നേതാവ് ആയിരം ആൾക്കാരിൽ ഒരാളൊക്കെ ആയി മാറും. ഒരു വിലയില്ലാത്തൊരു പൊസിഷൻ. നമുക്കറിയില്ല ആരൊക്കെയാണ് കെ പി സി സെക്രട്ടറി, എത്ര കെ പി സി സെക്രട്ടറിമാരുണ്ട് എന്ന് പോലും കേരളത്തിലെ ജനങ്ങൾക്കറിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കെ പി ഇനി ഡി സി സി പ്രസിഡന്റ് ആക്കാം എന്നാണോ? കെ പി സി സി പുനഃസംഘടന വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ നിങ്ങളെ പരിഗണിക്കും എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഷൗക്കത്തിനോട് പറയാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ ഷൗക്കത്ത് ഉടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഷൗക്ക് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അവഗണിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാവുന്ന അപമാനം, അദ്ദേഹത്തിന് അണികൾക്ക് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന അദ്ദേഹത്തിനുണ്ടാവുന്ന അപമാനം വളരെ വലുതാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് തോറ്റത് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ട് മാത്രമല്ല, പി വി അൻവർ എന്നൊരു ഫാക്ടർ കൊണ്ടാണ് തോൽക്കുന്നത്. പിന്നെ അവിടെ വലിയ വോട്ടൊന്നുമില്ല. അതിന് മുമ്പിൽ തെരഞ്ഞെടുപ്പിൽ അയ്യായിരമൊക്കെ വോട്ടിൽ പിന്നെ ആര്യാടൻ പോലും ജയിച്ചിട്ടുള്ളൂ. അപ്പം അത്രയേറെ ജനസമ്മതിയുള്ള നേതാക്കൾ ഒരു അയ്യായിരം നാലായിരം അയ്യായിരം വോട്ടിനൊക്കെ ജയിക്കുന്ന സ്ഥലത്താണ് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുന്നത്. ആ തോൽവി എന്ന് പറയുന്നതിന് ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള ഒരു വിഭാഗത്തിൻ്റെ നീക്കം കൂടി അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഒന്നിക്കൽ ആര്യാടൻ ഷൗക്കത്ത് മാറി നിൽക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് കളിക്കും. പുറത്തുനിന്ന് കളിച്ചാൽ അത് എൽ ഡി എഫിന് അനുകൂലമായിട്ടൊരു കളി വരും. ആര്യാടൻ വിചാരിച്ചാൽ പിടിക്കാവുന്ന വോട്ടുകൾ അവിടെ ഉണ്ടാവും. പി വി അൻവർ പിടിക്കുന്ന വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കാൻ വ്യക്തിപരമായി ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ പി വി അൻവറും വി എസ് ജോയും കൂടുകയും ആര്യാടനും എൽ ഡി എഫ് ഒന്നിച്ച് കൂടുകയും ചെയ്താൽ അത് എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കോൺഗ്രസ്സിലെ വലിയ വോട്ട്, ഒരു വിഭാഗം വോട്ട് എങ്ങനെയായാലും ആര്യാടൻ ഷൗക്കത്ത്. പിന്നെ ഇവിടെ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ വി എസ് ജോയ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അപ്പുറത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാനാർത്ഥി വന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫ് ഒരു മുസ്ലിം ന്യൂനപക്ഷ സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ടെൻഡ് കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും. ഷറഫ് അലിയെ പോലെ, അതായത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിലും പൊതു പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥി വരിക. അങ്ങനെ വരുമ്പോഴാണ് ആ പൊതുസമ്മതന് ഒരു സാധ്യതയുണ്ടാവും. അദ്ദേഹത്തിന് മാത്രം പിടിക്കാവുന്ന വോട്ടിന് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനങ്ങളുണ്ടാവും. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി എൽ ഡി എഫ് കണ്ടെത്തി മത്സരിപ്പിച്ചാൽ ടൈറ്റ് ഫൈറ്റിലേക്ക് കോൺഗ്രസിൻ്റെ താലത്തിലുള്ള ഒരു മണ്ഡലം ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റുമ്പോൾ കോൺഗ്രസ് വി എസ് ജോയ് വന്നതുകൊണ്ട് വി എസ് ജോയ്ക്കായിട്ടൊരു മേന്മയൊന്നും അങ്ങനെയില്ല. ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഉണ്ട് എന്നുള്ളത് വിഷയമാണ്. ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാനാണ് ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി വി എസ് ജോയെ പിടിക്കുന്നതെങ്കിൽ, കോൺഗ്രസ് അങ്ങനെയാണ് ആഗ്രഹിക്കുക ആലോചിക്കുന്നതെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ എന്ന് ആലോചിക്കേണ്ട. ആര്യാടൻ റിബല സ്ഥാനാർത്ഥിയായിട്ട് വരാം, അല്ലെങ്കിൽ ആര്യാടൻ മാറി നിന്ന് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാം. ആര്യാടൻ ക്ലവറായിട്ട് ഡീൽ ചെയ്താൽ ഇതൊന്നുമില്ല, ആര്യാടൻ സപ്പോർട്ട് പറയുകയും പക്ഷെ ബാക്കിൽ നിന്ന് പാലം വലിക്കുകയും ചെയ്യാം. ഇത് ഇത് പലതും സംഭവിക്കും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം വി എസ് ജോയ് നിൽക്കുമ്പോൾ ലീഗിൻ്റെ വലിയ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതാണ് വിഷയം. അപ്പോൾ ലീഗിൻ്റെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. കോൺഗ്രസ് ആരെ തീരുമാനിച്ചാൽ തങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ലീഗ് പറയുമെങ്കിലും ലീഗും കൂടി സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും ലീഗ് തീരുമാനിക്കാൻ തീരുമാ ലീഗിൻ്റെ തീരുമാനം കൂടി അവിടെ വരും. കോൺഗ്രസിനൊറ്റയ്ക്ക് തീരുമാനിക്കാനാവില്ല, കാരണം ലീഗിന് അവിടെ വോട്ടുള്ളതാണ്. ഒന്നുകിൽ ആര്യാടൻ തന്നെ സ്ഥാനാർത്ഥിയാവും, അല്ലെങ്കിൽ ആര്യാടൻ കോൺഗ്രസിൽ നിൽക്കും. അങ്ങനെ നിന്നാൽ അത് ആര്യാടൻ്റെ അവസാന, നേതാവിൻ്റെ അവസാനമായിരിക്കും. ആര്യാടൻ എന്ന് പറയുന്ന ആര്യാടൻ ഷൗക്കത്തിൻ്റെ നേതാവിനെ അവിടെ നിന്ന് നമുക്ക് നിർത്താം, അല്ലെങ്കിൽ വി എസ് ജോയ് തോൽക്കണം. തോറ്റാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കും. അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ അവസ്ഥ വളരെ പരി കോൺഗ്രസിൽ നമുക്ക് നൂറ്റൻപത് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നേതൃസ്ഥാനമില്ലാതെ, അത് M L A M P, അതായത് ഭരണത്തിൽ നേതൃസ്ഥാനമില്ലാതെ കോൺഗ്രസിന് നിൽക്കാനാവില്ല. ഒരു നേതാവിനെയും അവർ അംഗീകരിക്കാനും പോകുന്നില്ല. പാർട്ടി സംവിധാനത്തിൽ അയാൾ കെ പി സി അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റ് ആവണം, മിനിമം ഒരു ഡി സി സി പ്രസിഡന്റെങ്കിലും ആവണം. ഈ രണ്ട് പൊസിഷൻ അല്ലാതെ ഒരു പൊസിഷനിൽ അവരെ ബാക്കി ഒരു പൊസിഷനിൽ അവരുടെ അല്ലെങ്കിൽ അഖിലേന്ത്യാ നേതൃത്വമായിരിക്കണം. അഖിലേന്ത്യാ നേതൃത്വം എന്ന് പറഞ്ഞാൽ പി എച്ച് ഡി പണ്ടൊക്കെ അഖിലേന്ത്യാ നേതൃത്വത്തിലേക്ക് പറഞ്ഞയച്ചാൽ അവരെ ഒഴിവാക്കി എന്നുള്ള അർത്ഥമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കോൺഗ്രസിന് അങ്ങനെ ഒരു പൊസിഷൻ ഇല്ലാതെ നിൽക്കാൻ സാധിക്കില്ല. അത് ആര്യാടന് നന്നായിട്ട് അറിയാം. വി എസ് ജോയ് ജയിച്ചു വന്നാൽ ഉറപ്പാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വി എസ് ജോയിയാണ്. പിന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ തോക്കുന്നവരെ അങ്ങനെ തോൽക്കാൻ സാധ്യതയില്ലാത്ത രീതിയിൽ വി എസ് ജോയ് ഇപ്പോൾ വളർന്നു വന്നേക്കാം.
അവിടെയാണ് കോൺഗ്രസ് വലിയ പ്രതിസന്ധി നേരിടുന്നത്. ആ പ്രതിസന്ധിയെ മറികടക്കാൻ എനിക്ക് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നാണ്. വി എസ് ജോയ് ആവാൻ സാധ്യത തീരുമാനിക്കുന്നത് വരെ നമുക്ക് പറയാൻ പറ്റില്ല. വി എസ് ജോയ് കളത്തിലിറങ്ങുന്നു എന്നൊക്കെ വാർത്ത കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷം ആര്യാടനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. ആര്യാടൻ റിബലായി വരുമോ? ആര്യാടനോട് വലിയ ത്യാഗം നടത്തിയാൽ അത് മണ്ടത്തരമായിരിക്കും എന്നുള്ളതാണ്. ആര്യാടൻ ആര്യാടൻ പറയുകയാണ് ആര്യാടൻ ഷൗക്കത്ത്, ഞാൻ ആര്യാടൻ എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനാണ് കേട്ടോ. ആര്യാടൻ ഷൗക്കത്ത് തീരുമാനിക്കുകയാണ് ഞാൻ മത്സരിക്കുന്നില്ല തീരുമാനിച്ചാൽ അത് അദ്ദേഹം ചെയ്യുന്ന മണ്ടത്തരമായിരിക്കും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി ഇല്ലാതാവും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇപ്പം ആര്യാടൻ ഷൗക്കത്തിന് വേറൊരു വലിയ പ്രശ്നം, അദ്ദേഹം എൽ ഡി എഫിൽ വന്ന് മത്സരിച്ച് തോറ്റാൽ അടുത്ത പി സരിനായിട്ട് മാറും എന്നുള്ളതും പ്രശ്നമുണ്ട്. തോറ്റാൽ പിന്നെ പക്ഷേ എൽ ഡി എഫ് അവരെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എൽ ഡി എഫ് സ്വതന്ത്രമായിട്ട് മത്സരിച്ചവരെ എല്ലാവരും പിന്നെയും എൽ ഡി എഫ് വേദികളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മത്സരിപ്പിക്കാനും അല്ലെങ്കിൽ അവരെ മറ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും എൽ ഡി എഫ് നടത്തുകയും ചെയ്യും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കൊടുക്കാനും അവരുടെ പാർട്ടി പൊസിഷനുകൾ വളരെ സ്ട്രോങ്ങാണ്. അതാണ് അവിടെ ഒരു വിഷയം എന്ന് പറയുന്നത്. പി സരിന് അടുത്ത മാന്യമായ സ്ഥാനം ഇപ്പം എ പി അനിൽകുമാർ പോയിട്ടുണ്ട്, അദ്ദേഹത്തിന് കെ പി അനിൽകുമാർ പോയിട്ടുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പല പൊസിഷനുകളിൽ നിൽക്കുകയാണ്. അപ്പം എൽ ഡി എഫിലേക്ക് വന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് പോകുന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസ്സിൽ അങ്ങനെ സാധിക്കില്ല. അപ്പോൾ അതാണ് ഒരു വിഷയം എന്ന് പറയുന്നത്. എങ്ങനെയായിരിക്കും ആര്യാടൻ ഷൗക്കത്തിനെ ഡീൽ ചെയ്യാം ഡീൽ ചെയ്യാൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ളതാണ്. അത് കാത്തിരുന്ന് കാണണം. വി എസ് ജോയ് മത്സരത്തിൽ രംഗത്തിറങ്ങുമ്പോൾ കോൺഗ്രസ് ഭയക്കേണ്ട ഒരാൾ ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ നീരസം മാറ്റാൻ കോൺഗ്രസിന് ഏത് താലത്തിൽ എന്ത് കൊണ്ടുവച്ചാലാണ് നീരസം മാറുക എന്നുള്ളത് കോൺഗ്രസ് കാത്തിരുന്ന് കാണണം. അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചിലപ്പോൾ ഇല്ലാതാക്കിയേക്കാം. അങ്ങനെ ഒരു നേതാവ് അവസാനിക്കുന്ന നിമിഷം കൂടിയായിരിക്കും ആ വി എസ് ജോയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കോൺഗ്രസ് വി എസ് സ്ഥാനാർത്ഥി ജോയ്സി സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോൾ ഉണ്ടാവാൻ പോകുന്നത് എന്നുകൂടി നമുക്ക് കരുതാം. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും? സർപ്രൈസ് സ്ഥാനാർത്ഥി വരാം. അത് ആരായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പല പേരുകൾ കേൾക്കുന്നുണ്ട്. ഏതായാലും കാത്തിരിക്കാം, ഒരു ദിവസം കൂടി കാത്തിരിക്കാം. ഇന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പേര് നമുക്ക് പറയാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. പല ചർച്ചകൾ എൽ ഡി എഫ് നടത്തുന്നുണ്ട്. അതിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉറപ്പിച്ചാലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വരിക എന്നുള്ളത് നമുക്ക് ആ കോമ്പിനേഷൻസാണ്. ആ കോമ്പിനേഷൻസ് വിജയത്തിൻ്റെ ഫോർമുലകൾ നോക്കാനുള്ള സാധ്യതകളാണ്. അഡ്വക്കേറ്റ് ഷെറോണ റോയിയെ സാധ്യ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് സി പി എം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാലാണ് അവർക്ക് തന്നെയാണ് സാധ്യത. പക്ഷേ വി എസ് ജോയ് വരുമ്പോൾ അവിടെ സാധ്യതകൾ കുറയാനാണ് വിഷയം. അങ്ങനെ പല രീതിയിലുള്ള സാമുദായ പരിഗണനകൾ ഈ മത്സരത്തിലുണ്ടാവും. അപ്പോൾ സ്വാഭാവികം ഇലക്ഷനാണ്, തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ എല്ലാ സാധ്യതകളും നോക്കിയിട്ടാണ്, വിജയ സാധ്യതകൾ നോക്കിയിട്ടാണ് മത്സരിപ്പിക്കുക. വോട്ട് കുറയാതിരിക്കുകയും വേണം, അതാണ് ശ്രമിക്കുക. നമ്മൾ പാലക്കാട് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിന് വോട്ട് കൂടിയിട്ടില്ല, പക്ഷേ എൽ ഡി എഫിൻ്റെ വോട്ട് കുറഞ്ഞിട്ടില്ല. അത്രയും ടൈറ്റ് മത്സരത്തിൽ എൽ ഡി എഫിന് സാധ്യതയില്ല. ബി ജെ പി വിജയിക്കുമെന്ന ട്രെൻഡ് ഉണ്ടാവും എന്ന് തോന്നുമ്പോൾ എൽ ഡി എഫുകാർ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന സ്ഥിതിയാണ്. പക്ഷേ എൽ ഡി എഫിൻ്റെ വോട്ട് ആ രീതിയിൽ കുറയാതിരിക്കാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ചെറിയ വോട്ട് വിഹിതം മാത്രമാണ് അവർക്ക് ആ മത്സര പാലക്കാട് മത്സരത്തിൽ പിടിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വലിയ സാധ്യതകളുണ്ട്. ആര് മത്സരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് നിലമ്പൂർ മാറും എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമില്ല.
വി എസ് ജോയ് വന്നാൽ നല്ല ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിൻ്റെ മികവ് ആണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള സാധ്യതയുള്ളത്. അല്ല, ഒരു സാധാരണ സ്ഥാനാർത്ഥിയുമായിട്ട് എൽ ഡി എഫ് വന്നാൽ വി എസ് ജോയ് തന്നെ വിജയിച്ചു കയറും. പിന്നെ ഇവിടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ആൻറ്റി ഇൻകംബൻസി ഉണ്ടെന്ന് അറിയില്ല നമുക്ക്. ഭരണപക്ഷ വിരുദ്ധ നിലപാട്, അതിനുള്ള വിരുദ്ധ നിലപാടുണ്ടോ? ഉണ്ടെങ്കിൽ അത് വളരെ രീതിയിൽ പ്രതിഫലിക്കുകയും വലിയ വോട്ടിന് കോൺഗ്രസ് ജയിച്ചു കയറുകയും ചെയ്യും. ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ. അതുണ്ട് എന്ന് L D F U D F പറയും, ഇല്ല എന്ന് എൽ ഡി എഫ് പറയുകയും ചെയ്യുന്നു. നമുക്കതിൽ കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല, കാരണം അതൊരു പെട്ടെന്ന് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഉണ്ടെങ്കിൽ വലിയ വോട്ടിന് പതിനഞ്ചായിരം വോട്ടിനെങ്കിലും നിലമ്പൂർ എൽ ഡി എഫ്, അതായത് രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ പിടിച്ച വോട്ട് പതിനൊന്നായിരത്തിലധികം വോട്ടും എൽ ഡി എഫ് പിടിക്കും. യു ഡി എഫ് പിടിച്ചാൽ അവിടെ ഭരണപക്ഷ വിരുദ്ധ വികാരമുണ്ട്. ഇനി അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിലാണെങ്കിൽ, അല്ലെങ്കിൽ പതിനായിരത്തിന് താഴെയാണ് ഭൂരിപക്ഷമെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഭരണം ആ രീതിയിൽ ഒരു ന്യൂട്രലായിട്ട് പോകും. ഇനി എൽ ഡി എഫ് ജയിച്ചാൽ സ്വാഭാവികമായിട്ടും അത് എൽ ഡി എഫിന് അക്കൗണ്ടിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. നിലമ്പൂരിലെ അല്ലെ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. നമ്മൾ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിനെ സത്യസന്ധമായി പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി അവർ ആ മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിനുമായി ബന്ധപ്പെട്ട് വളരെ ഹൃദയ നമ്മൾ നമ്മളാണ് ആ സ്ഥാനത്തെങ്കിൽ നമുക്ക് അത്രയും ഹൃദയം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ മറ്റൊരാളെ മത്സരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവുന്ന മനോവിഷമം എന്താണെന്ന് കോൺഗ്രസ്സുകാർക്കെങ്കിലും മനസ്സിലാവേണ്ടതാണ്. അവരെ ചീത്ത വിളിക്കുന്നവർ, ഈ ആര്യാടൻ ഷൗക്കത്തിനെ തെറി വിളിക്കുന്ന കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത്, അത്.